അരിപ്പൊടിയോ ഗോതമ്പ് പൊടിയോ മറ്റു പൊടികളോ ഒന്നും ചേർക്കാതെ തന്നെ കപ്പ കൊണ്ട് എണ്ണയിൽ മുക്കിപ്പൊരിക്കാതെ ഉണ്ടാക്കിയെടുത്ത കപ്പ ബോൾ, അതും ഇറച്ചി കൊണ്ട് ഫില്ല് ചെയ്തത്. ഹെൽത്തിയാണ്, ടേസ്റ്റിയാണ്. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കപ്പ അഥവാ ടപ്പിയോക്ക ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ലഞ്ചായിട്ടോ ഡിന്നറായിട്ടോ നോൺ വെജിൻ്റെ കൂടെയോ അല്ലാതെയോ കഴിക്കാൻ വളരെ നല്ലതാണ്. എന്നാൽ ഒരു രുചിയേറും ഈവനിങ് സ്നാക്കാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. ഈ നാലുമണി പലഹാരം തയ്യാറാക്കാനായിട്ട് ആദ്യം കപ്പയുടെ സ്കിന്നൊക്കെ മാറ്റി ക്ലീനാക്കിയിട്ട് തിളച്ച വെള്ളത്തിൽ പുഴുങ്ങിയെടുക്കുക. നന്നായി വെന്ത് കിട്ടണം. ഇത് കുഴച്ചെടുക്കാൻ വേണ്ടിയാണ്. വെന്ത കപ്പയുടെ വെള്ളമെല്ലാം ഊറ്റിക്കളഞ്ഞ് ചൂട് മാറാനായിട്ട് ഇത് മാറ്റി വെക്കുക. ഇനി ഒരു ഫില്ലിങ് തയ്യാറാക്കണം. അതിന് ചൂടായ വെളിച്ചെണ്ണയിൽ ഒരു സബോള ചെറുതായിട്ട് അരിഞ്ഞിടുക. കൂടെ ഇഞ്ചി ചതച്ചതും വെളുത്തുള്ളി ഞാൻ ഇറച്ചി വേവിച്ചപ്പോൾ ചേർത്തിട്ടുണ്ട്. ഇതൊന്ന് ചെറുതായിട്ട് വഴന്നു വരണം. ഇതൊന്ന് വഴന്നതിന് ശേഷം എരിവിനാവശ്യമായ പച്ചമുളക് ഇടണം. അതുപോലെ അതിൻ്റെ കൂടെ തന്നെ അരിഞ്ഞ കറിവേപ്പില എല്ലാം കൂടി ചേർത്ത് വീണ്ടും വഴറ്റുക. ഫില്ലിങ്ങിൽ അവരവരുടെ താല്പര്യമനുസരിച്ചുള്ള ഇൻഗ്രീഡിയൻസൊക്കെ ചേർക്കാം. കറിവേപ്പിലയുടെ കൂടെ മല്ലിയില വേണമെങ്കിലും ചേർക്കാം. ഇനിയും ഈ വഴന്ന ഉള്ളിയുടെ മിക്സിയിൽ നിന്ന് കുറച്ച് മാറ്റി വെക്കുക. അത് കപ്പയിൽ ചേർക്കാൻ വേണ്ടിയാണ്. കപ്പ ഒന്നും ചേർക്കാതെ വേണമെങ്കിലും നമുക്ക് ഉരുട്ടിയൊക്കെ എടുക്കാം. എന്നാൽ ഒരു ടേസ്റ്റിന് വേണ്ടി ഉള്ളിയുടെ മിക്സ് കപ്പയിലേക്ക് ചേർക്കണം. അതുകൊണ്ട് കുറച്ച് മിക്സ് നമ്മൾ മാറ്റി വെക്കുക. ഇത് കപ്പയിൽ ചേർക്കാൻ വേണ്ടിയാണ്. കപ്പ ഒന്നും ചേർക്കാതെ തന്നെ നമുക്ക് ഉപയോഗിക്കാം. എന്നാൽ ഒരു ടേസ്റ്റിന് വേണ്ടി ഉള്ളി മിക്സ് ചേർക്കുന്നു. ഇനി ഉള്ളി മിക്സ് മാറ്റിയ ശേഷം പാനിലേക്ക് അര ടീസ്പൂണ് ഗരം മസാല ചേർക്കുക. അതുപോലെ ഓൾറെഡി കുരുമുളകും മൂന്നല്ലി വെളുത്തുള്ളിയും അര ടീസ്പൂൺ വിനാഗിരി, മഞ്ഞൾപ്പൊടി, ഉപ്പും എല്ലാം കൂടി ചേർത്ത് വേവിച്ച് പൊടിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ കൂടി ചേർത്ത് നന്നായി ഇളക്കുക. ആവശ്യമെങ്കിൽ ഉപ്പും കൂടി ചേർക്കുക. ഇതൊരു അര മിനിറ്റ് ഇളക്കിയ ശേഷം മാറ്റി വെക്കുക. ഇപ്പോൾ പുഴുങ്ങിയ കപ്പയുടെ ചൂടൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇതിനി പൊടിച്ചെടുക്കണം. ഗ്രേറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ സ്മാഷർ കൊണ്ട് പൊടിച്ചെടുക്കുകയോ അല്ലെങ്കിൽ കൈ കൊണ്ട് പൊടിച്ചെടുക്കുകയോ ചെയ്യുക. എങ്ങനെയാണേലും നന്നായി ഇത് പൊടിച്ചെടുക്കണം. പൊടിച്ച ശേഷം ഇത് ചപ്പാത്തിക്ക് കുഴയ്ക്കുന്നത് പോലെ കുഴച്ചെടുക്കണം. ആവശ്യമെങ്കിൽ ഒരു സ്പൂൺ വെള്ളം കൂടി ചേർക്കണം.
പൊടിച്ചെടുത്ത കപ്പ ഉള്ളിയുടെ മിക്സിലേക്കിടുക. അതുപോലെ കപ്പയ്ക്ക് ആവശ്യമായ ഉപ്പ് ചേർക്കുക. ഇത് ഇനി നന്നായി കുഴയ്ക്കണം. നന്നായി കുഴച്ചിട്ട് നമുക്ക് ബോൾസ് പോലെ ആക്കിയെടുക്കണം. നന്നായി വെന്ത കപ്പയാണെങ്കിൽ കുഴയ്ക്കാൻ ബുദ്ധിമുട്ടുണ്ടാകുകയില്ല. എന്നാൽ ഒത്തിരി വെള്ളമായി പോവുകയും അരുത്. കയ്യിൽ കുറച്ച് ഓയിൽ തടവിയ ശേഷം കോഴിക്കട്ടയൊക്കെ ഉണ്ടാക്കുന്നത് പോലെ ബോൾസാക്കി പരത്തിയ ശേഷം ഇതിൽ ചിക്കൻ്റെ ഫില്ലിങ് വെച്ച് നിറച്ച് വീണ്ടും ബോൾസാക്കി എല്ലാം മാറ്റി വെക്കുക. ഇനി ചൂടായ ഒരു ഉണ്ണിയപ്പച്ചട്ടിയിൽ ലേശം ഓയിലൊഴിക്കുക. ചൂടായ ശേഷം ഓരോ ടപ്പിയോക്ക ബോൾസും ഓരോ കുഴികളിൽ നിരത്തുക. ഓൾറെഡി ചിക്കനും കപ്പയും എല്ലാം വെന്തതാണ്. എന്നാൽ നന്നായി മൊരിഞ്ഞ് കിട്ടാൻ വേണ്ടി ഫ്ലെയിം ലോ ടു മീഡിയത്തിൽ ആക്കി വെക്കണം. ഒരു വശം മൊരിഞ്ഞ ശേഷം തിരിച്ചിടുക. തിരിച്ചും മറിച്ചുമിട്ട് ഇത് ചൂടോടോ ചൂടില്ലാതെയോ ഒക്കെ ഉപയോഗിക്കാം. ഇത് എണ്ണയിൽ മുക്കി പൊരിച്ചെടുത്താൽ കൂടുതൽ ടേസ്റ്റിയാണ്. എന്നാൽ എണ്ണ ഉപയോഗിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഇത് നല്ലൊരു ഓപ്ഷനാണ്. അതുപോലെ ഈ ബോൾസ് മുട്ടയിലൊക്കെ മുക്കി ബ്രെഡ് ക്രംസൊക്കെ പുരട്ടിയും വറുത്തെടുക്കാം. ഞാൻ ഈ ഒരു മെത്തേഡ് കാണിച്ചു. നിങ്ങൾക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും ചെയ്യാം. എന്തായാലും ഈ നാലുമണി പലഹാരം ഹെൽത്തിയാണ്, ടേസ്റ്റിയാണ്. എപ്പോഴും കപ്പയൊക്കെ പുഴുങ്ങിയും വേവിച്ചും കഴിക്കുന്നതിന് പകരം ഈ രീതിയിൽ കൂടിയൊന്ന് ഉണ്ടാക്കി നോക്കൂ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അതുപോലെ കപ്പ പൊടിച്ചതും ചിക്കൻ മിക്സും എല്ലാം കൂടി ഒന്നിച്ചിളക്കി നന്നായി കുഴച്ച ശേഷം ബോൾസാക്കിയും എണ്ണയിൽ പൊരിച്ചെടുക്കാം. അതും നല്ലതാണ്. പുറം ഭാഗം ക്രിസ്പിയും അകം ഭാഗം സോഫ്റ്റുമായ ബോൾസ് ടേസ്റ്റിയാണ്, ഹെൽത്തിയാണ്. കപ്പയും ചിക്കൻ്റെ ഫില്ലിങ്സും എല്ലാം കൂടി ഒന്നിച്ച് കഴിക്കാൻ നല്ല രുചിയാണ്. ഈ നാലുമണി പലഹാരം നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിലൂടെ എഴുതുക. എല്ലാവർക്കും പ്രയോജനപ്പെടട്ടെ. പുതിയ ഒരു വീഡിയോയുമായി കാണുന്നത് വരെ ഒത്തിരി സ്നേഹത്തോടെ നന്ദി.